ഇസ്രായേൽ സൈന്യം ഫലസ്തീനിൽ എന്താണ് നേടിയത് എന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് മറുപടി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലോകത്ത് വിവരവും വിദ്യാഭ്യാസവുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജികൾ ഞങ്ങളുടെ കയ്യിലാണ് എന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലിന്റെ ഇന്നത്തെ ദുരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട പലസ്തീനികളുടെ റോഡും അതുപോലെ തന്നെ പൈപ്പ് ലൈനുകളുമെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു കാഴ്ച മാത്രം മതി ഇസ്രയേലിന് എന്ത് സംഭവിച്ചു എന്ന് ബോധ്യപ്പെടാൻ. ഇതൊരു പരാജയത്തിൽ നിന്നുണ്ടായ, നിരാശയിൽ നിന്നുണ്ടായ ചില പ്രവർത്തനങ്ങളാണ് എന്ന് ആർക്കും മനസ്സിലാകുന്ന യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഫലസ്തീനിൽ എന്ത് നേടാൻ സാധിച്ചു, ഹമാസിന് എന്ത് നേടാൻ സാധിച്ചു എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. എന്നാൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗസ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇസ്രയേലിന്റെ സൈനികർ ഇരച്ചു കയറിയത്. ഗസ എന്ന് പറയുമ്പോൾ അതൊരു വലിയ രാഷ്ട്രമല്ല. മോഡേൺ ആയുധങ്ങളും സ്മാർട്ട് മിസൈലുകളുമുള്ള, യുദ്ധക്കപ്പലുകളുള്ള, പോർവിമാനങ്ങളുള്ള, അതുപോലെ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാഷ്ട്രമല്ല. അത് ഇസ്രയേലിന്റെ വലയത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ്. ഈ പ്രദേശത്തിന്റെ വിസ്തൃതി പറയുമ്പോൾ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഗസ എന്ന് പറയുന്ന സ്ട്രിപ്പിന്റെ നീളം എന്ന് പറയുന്നത് നാൽപ്പത് കിലോമീറ്റർ, അതിന്റെ വീതി ചില ഭാഗങ്ങളിൽ പത്ത് കിലോമീറ്റർ, ചില ഭാഗങ്ങളിൽ ആറ് ഏഴ് കിലോമീറ്ററുകൾ. ഇനി നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശവുമായി ഇതിനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. ഇതിനുള്ളിലേക്കാണ് അഞ്ഞൂറോളം മെർക്കോബ ടാങ്കുകൾ ഇരച്ചു കയറുന്നത്. രണ്ട് ലക്ഷത്തോളം വരുന്ന സൈനികർ അതിനുള്ളിലേക്കാണ് കയറിയിരിക്കുന്നത്. ഒരുപാട് അത്യാധുനിക സംവിധാനങ്ങൾ. ഈ കാണുന്ന സ്ട്രിപ്പിന്റെ മുകളിലൂടെ നിരന്തരം കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ. ഓരോ മിനിറ്റുകൾക്കും മണിക്കൂറുകൾക്കുമുള്ളിൽ ഡസൻ കണക്കിന് മിസൈലുകൾ വന്ന് ഈ പ്രദേശത്തിനുള്ളിൽ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹമാസ് എന്ന് പറയുന്ന ഫലസ്തീൻ പോരാളികളെ സസൂക്ഷ്മം നിരീക്ഷിക്കുവാൻ വേണ്ടി ഓരോ സെക്കൻഡുകളിലും ഡ്രോണുകൾ ഓടിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ യുദ്ധസന്നാഹങ്ങളുമായിട്ടാണ് ഈ ഒരു ചെറിയ പ്രദേശത്തെ കൈയടക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കും, ഇസ്രയേൽ എന്ന് പറയുന്നത് എല്ലാവിധ പുതിയ ടെക്നോളജികളും പുതിയ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും യുദ്ധവിമാനങ്ങളും ഒക്കെയുള്ള ഒരു രാഷ്ട്രമാണല്ലോ. ആ രാഷ്ട്രത്തിന് ഇത്രയും വലിയ സൈനിക ശക്തി ഉപയോഗിച്ചാൽ മണിക്കൂറുകളെ കൊണ്ട് ഇത് കീഴടക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ അത് സാധിച്ചില്ല. അഞ്ചാമത്തെ മാസത്തിലേക്കും യുദ്ധം കടന്നിരിക്കുകയാണ്. എന്ത് നേടി ഇസ്രായേൽ? യഥാർത്ഥത്തിൽ അവിടെയുള്ള റോഡുകളും പാലങ്ങളും പൈപ്പ് ലൈനുകളും വെള്ള സപ്ലൈകളും എല്ലാം തകർത്തിട്ടുണ്ട്. അവിടെയുള്ള ആളുകളുടെ താമസ വീടുകൾ തകർത്തിട്ടുണ്ട്. അതേ സമയത്ത് അവരുടെ ലക്ഷ്യം ഹമാസ് ഇനി ഗസയിൽ ഉണ്ടാകാൻ പാടില്ല, അവരുടെ ഭരണം, അവരുടെ നിയന്ത്രണം അതൊരിക്കലും പാടില്ല. അതുപോലെ ഹമാസിന്റെ തലവന്മാർ സിൻവാർ അടക്കമുള്ള ആളുകളെ വകവരുത്തിയിരിക്കും, ഞങ്ങളുടെ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചിരിക്കുമെന്നാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം ഇസ്രയേലിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന ഡസൻ കണക്കിന് ബന്ദികളിൽ നിന്ന് ഒരു ബന്ദിയെ മോചിപ്പിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടോ? ഈ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ നേതൃത്വത്തിൽ നിന്ന് ഒരു നേതാവിനെയെങ്കിലും ഫലസ്തീനിൽ വെച്ച് വധിക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ടോ? ഇത്രയും വലിയ നിരീക്ഷണങ്ങളിലൂടെ മൊസാദിന്റെ ഓരോ സെക്കൻഡുകളും കഴിഞ്ഞു പോകുമ്പോൾ എന്തുകൊണ്ട് ഒരു ഹമാസ് നേതാവിനെ നിരീക്ഷിച്ച് കൊലപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല? ഇറാഖിന്റെയും ഇറാനിന്റെയും ലബനാനിന്റെയും തെരുവുകളിലും പട്ടണങ്ങളിലുമൊക്കെ കറങ്ങി കടന്ന് ചാരവിമാനങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം വെക്കുന്ന വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് കൊലപ്പെടുത്താൻ കഴിയുമെന്ന് ഇസ്രയേൽ അവകാശപ്പെടുമ്പോൾ അതാ എല്ലാ സൈനികരും സംവിധാനങ്ങളും ഒരുങ്ങി വന്ന് നിൽക്കുന്ന ഈ ഒരു ചെറിയ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് വരുന്ന ഹമാസിന്റെ നേതൃത്വത്തിനെ കൊല്ലാൻ അവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മാസങ്ങൾക്ക് മുമ്പാണ് ബന്ദികളെ കൈമാറ്റം ചെയ്തിരുന്നു. എന്നാൽ ആ ബന്ദികളെ കൈമാറ്റുന്ന സമയത്ത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സമയത്തും ചാരവിമാനങ്ങൾ ഈ ഗസ സ്ട്രിപ്പിന്റെ മുകളിലൂടെ വട്ടമിട്ട് പറഞ്ഞിരുന്നു ഏത് ഭാഗത്ത് നിന്നാണ് ഈ ബന്ദികളെ അവർ കൊണ്ടുവരുന്നത് എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി. അതും ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് ഈ ബന്ദികളെ കൈമാറിയത്. എന്നാൽ ഓരോ ഘട്ടങ്ങളിലും ഈ ബന്ദികളെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി എല്ലാ കണ്ണുകളും എല്ലാ നിരീക്ഷണ ചാര സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു ബന്ദിയെ പോലും കൊണ്ടുവരുന്നത് എവിടെ നിന്നാണെന്ന് പറയാൻ ഈ ഇസ്രയേലിന്റെ മൊസാദിനോ ഇസ്രയേലിന്റെ പുതിയ സംവിധാനങ്ങൾക്കോ വട്ടമിട്ട് പറക്കുന്ന ചാരവിമാനങ്ങളുടെ ക്യാമറ കണ്ണുകൾക്കോ സാധിച്ചില്ല എന്നത് ഇസ്രയേൽ ഹമാസിന്റെ മുന്നിൽ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ്. അതായത് ശത്രു രാഷ്ട്രങ്ങൾക്ക് തങ്ങളുടെ രഹസ്യങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത വിധം ആ കാര്യങ്ങളെ സസൂക്ഷ്മം മറച്ചു വെക്കാനുള്ള ഏറ്റവും വലിയ വിദഗ്ധമായ സംവിധാനങ്ങൾ ഈ വിമോചന പ്രസ്ഥാനങ്ങൾ നേടിയെടുത്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഗസയിൽ ഇപ്പോൾ ഹമാസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന നെതന്യാഹുവും സംഘവും ഇന്ന് ഈ പറയപ്പെടുന്ന ഹമാസിന്റെ നേതൃത്വവുമായിട്ടാണ് വെടിനിർത്തൽ ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിയന്ത്രണവും ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കരാറുകളുടെ ആവശ്യമെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ബുദ്ധിയുള്ളവരോട് മാത്രമല്ലേ ചോദിക്കാൻ പറ്റൂ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിലും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിലും വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേൽ നടത്തിയിട്ടുള്ള നശീകരണങ്ങൾക്ക് മുഴുവനും പ്രതിഫലം തരണം, അല്ലെങ്കിൽ അതെല്ലാം പുനർനിർമ്മിക്കണമെന്ന പ്രധാനപ്പെട്ട ഒരു കരാറ് കൂടെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പള്ളികളും ചർച്ചുകളും അതുപോലെ താമസ കെട്ടിടങ്ങളും തകർക്കുമ്പോൾ ഇതിനെല്ലാം വില നൽകേണ്ടി വരുമെന്ന കാര്യം ഓർത്തിട്ടുണ്ടാവുകയില്ല. അത്തരം ചില കാര്യങ്ങളിലേക്കുള്ള സൂചനകളാണ് ഹമാസ് ഈ രേഖകളിലൂടെ അവർക്ക് കൈമാറിയിരിക്കുന്നത്. എന്നാൽ ഇത് അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കുക എന്നത് ഹമാസിന്റെ മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി എന്ന് വ്യക്തമായി പറയുന്നതിനുള്ള ഉദാഹരണമായി മാറും എന്നതുകൊണ്ട് നെതന്യാഹു തള്ളിക്കളഞ്ഞിരിക്കുന്നു. പക്ഷേ നിരുപാധികം തള്ളിക്കളയുകയല്ല, ഹമാസുമായി ഇനിയും ചർച്ചകളാവാം, ഇനിയും അത് പുനഃപരിശോധിച്ച് മാറ്റങ്ങൾ വരുത്തി ഇനിയും കരാറിലേക്ക് വരാം എന്ന് തന്നെയാണ് ഇസ്രയേലിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരം നീക്കങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ബ്ലിങ്കൻ ഇപ്പോഴും ഓടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രയേലിന്റെ ഈ പറഞ്ഞ ഒരു ലക്ഷ്യവും നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഫലസ്തീനികൾക്ക് പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടി അവർ കടന്നിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണം. യഥാർത്ഥത്തിൽ മാപ്പുകളിൽ നിന്ന് ഫലസ്തീൻ എന്ന പേര് പോലും മായ്ഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നിടത്തുനിന്ന് പോലും ലോക സമൂഹം മറന്ന് അകന്നു കളഞ്ഞ സമയത്ത് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന അധിനിവേശ രാഷ്ട്രവുമായി അറബ് രാഷ്ട്രങ്ങൾ പോലും നോർമലൈസേഷൻ കരാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ വൈറ്റ് ഹൗസ് ഇപ്പോൾ ഫലസ്തീനികൾക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് ഇസ്രയേലിന്റെ മുന്നിലും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും അകത്തളങ്ങളിൽ നിന്ന് ഫലസ്തീനികൾക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ഒരു പ്രഖ്യാപനം വന്നുവെങ്കിൽ അത് ഹമാസും അതുപോലെ തന്നെ അവിടെയുള്ള പ്രതിരോധ സംഘങ്ങളുടെയും ഈ പ്രധാനപ്പെട്ട പ്രവർത്തനത്തിന്റെ പരിണിത ഫലമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്താണ് നമുക്ക് സംശയിക്കാനുള്ളത്? ലക്ഷ്യത്തിലേക്കുള്ള ഒരു കാൽവെപ്പ് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇസ്രയേൽ നേതാവ് നെതന്യാഹു പറയുന്നു, ഞങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്ന്. അതായത് ഇസ്രയേലിന് സമാധാനത്തോടെ കൂടെയുള്ള ഒരു ഭാവി വേണമെങ്കിൽ ഹമാസിനെ തീർത്ത് കളയണമെന്നാണ്. അതുപോലെ തന്നെ ഫലസ്തീനിലെ ഹമാസും ഫലസ്തീനിലെ റെസിസ്റ്റൻസ് സംഘങ്ങളും അടുത്തൊരു ഭാവിയെക്കുറിച്ച് തന്നെയാണ്, നെക്സ്റ്റ് ജനറേഷനെ കുറിച്ച് തന്നെയാണ് അവരും ചിന്തിക്കുന്നത്. ഈ ജനറേഷന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. ഇസ്രയേലിന്റെ അധിനിവേശത്തിനുള്ളിൽ വളരെയധികം വേദനയോടെയും പ്രതിസന്ധിയോടെയും കഴിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരു രാഷ്ട്രമില്ലാത്ത ഒരു ഭാവി, ഒരു അടുത്ത തലമുറക്ക് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ഒരു പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് വേണ്ടി തന്നെയാണ് അവരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകത്തിന്റെ ചരിത്രങ്ങളിലൊക്കെയും ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തതിന്റെ പിന്നാമ്പുറമാണ് ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നത് സാധ്യമായിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലമെത്തുമ്പോഴേക്ക് അതിനുവേണ്ടി മുന്നോട്ടിറങ്ങിയ പല ആളുകളും അതേ വിപ്ലവങ്ങളിലൂടെയും യുദ്ധങ്ങളിലൂടെയും മരണപ്പെട്ട ചരിത്രമാണ് ലോകത്ത് മുഴുവൻ നമുക്ക് അയവിറക്കാൻ സാധിക്കുക. എന്നാൽ ഗസയിലെ ജനങ്ങളും ഇപ്പോൾ ഹമാസിന് മുന്നിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കാനുള്ള കാരണം, ഒരു സ്വതന്ത്ര രാഷ്ട്രം സാധ്യമാകണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഒരുപാട് ആളുകളുടെ ജീവൻ തന്നെ നൽകേണ്ടി വന്ന ചരിത്രമാണ് ലോകത്തുള്ളത് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇപ്പോഴും ഹമാസിന് പൂർണ്ണ പിന്തുണയാണ് ഫലസ്തീനുള്ള മുഴുവൻ ജനങ്ങളും നൽകുന്നത് എന്നത് വ്യക്തമാക്കുന്നത്. ഏതായിരുന്നാലും ഫലസ്തീനിന്റെ ലക്ഷ്യത്തിലേക്ക് ഒരു കാലടിയെങ്കിലും അവരെടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ആവശ്യം ലോകത്ത് മുഴുവനും ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രയേലുമായി യാതൊരുവിധ കരാറിനും ഒരുവിധ ഡിപ്ലോമാറ്റിക് ബന്ധങ്ങൾക്കും സൗദി അറേബ്യ തയ്യാറല്ല. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും സ്വതന്ത്ര രാഷ്ട്രമാകുന്ന ഫലസ്തീൻ സ്ഥാപിക്കപ്പെടുകയും ചെയ്യാതെ ഒരു ബന്ധത്തിനും ഞങ്ങളില്ല എന്നാണ്. അതായത് ലോകത്തിന്റെ ഓരോ മുക്കുമൂലകളിലും ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് കാര്യങ്ങളെത്തി. ആ ഒരു വിഷയത്തിൽ ഹമാസ് അല്ലെങ്കിൽ ഫലസ്തീനികൾ ഇന്ന് വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.